തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ലൈറ്റ് ഹൗസ് ടൂറിസം സ്റ്റേക് ഹോൾഡേഴ്‌സ് മീറ്റ് കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ഈ വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ 5 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ ലൈറ്റ് ഹൌസുകൾ സന്ദർശിച്ചുവെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
രാജ്യത്തെ ലൈറ്റ് ഹൌസ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കുമെന്ന് കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ പറഞ്ഞു. രാജ്യത്തെ 75 ലൈറ്റ് ഹൌസുകൾ നവീകരിച്ചതുവഴി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തന്നെ മൂന്നിരട്ടി വർധന ടൂറിസം മേഖലയിൽ ഉണ്ടായതായി അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ മാത്രം 17 ലൈറ്റ് ഹൌസുകളിൽ 11 എണ്ണം നവീകരിച്ചു. ഇവിടങ്ങളിൽ കുട്ടികളുടെ കളിസ്ഥലം, ലിഫ്റ്റ് സൗകര്യം, സെൽഫി പോയിന്റ്, കഫറ്റീരിയ തുടങ്ങിയവ സ്ഥാപിച്ചിട്ടുണ്ട്. ലൈറ്റ് ഹൌസുകൾ സമുദ്രമാർഗ നിർദ്ദേശ ഉപകരണമായി പ്രവർത്തിക്കുന്നതിന് പുറമെ വിനോദസഞ്ചാരത്തിന്റെ കേന്ദ്രങ്ങളാക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
The maritime industry in the country. As a maritime nation, we want to be the leaders in the globe. We were leader about 5,000 years back. When you read about the Harappan civilization, then you will discover the truth, how India could able to develop shipping industry, dry dock, and also Exim trade. So in all these sectors, India used to be the leader.
രാജ്യത്തെ സാമ്പത്തിക വികസനത്തിനായി ലൈറ്റ് ഹൌസുകളെ പുനരുജ്ജീവിപ്പിക്കാൻ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണ്. വിനോദസഞ്ചാര സാധ്യത കണക്കിലെടുത്ത് കൂടുതൽ ലൈറ്റ് ഹൌസുകൾ ഉടൻ വികസിപ്പിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. രാജ്യത്തെ വിവിധ ലൈറ്റ് ഹൌസുകൾ വിനോദസഞ്ചാര സർക്യൂട്ടിൽ ഇടം പിടിക്കുന്നതിനാവശ്യമായ ആധുനികവൽക്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി. ലൈറ്റ് ഹൌസുകളുടെ ചരിത്രപരവും സാംസ്കാരികവുമായുള്ള പ്രാധാന്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്നതായിരുന്നു സ്റ്റേക്ക് ഹോൾഡേഴ്സ് മീറ്റിന്റെ ലക്ഷ്യം. പരിപാടിയുടെ ഭാഗമായി ലൈറ്റ് ഹൌസ് പരിസരത്ത് കേന്ദ്രമന്ത്രി വൃക്ഷത്തൈ നട്ടു. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള Directorate General of Light House and Light ഷിപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രാലയം adviser K K Nath, M Vincent MLA, light house ഡയറക്ടറേറ്റിന്റെ director general M Muruganandam തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Doordarshan.